അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരെ, നമ്മുടെ കൊച്ചു കേരളത്തിൽ സലഫികളും അതേപോലെ സമസ്തക്കാരും നിരവധി അനവധി സംവാദങ്ങളും മുഖാമുഖങ്ങളും നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്തരം മുഖാമുഖങ്ങളും സംവാദങ്ങളും നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എന്താണ് എന്ന്? ഒരു സംവാദം നടത്തിക്കഴിഞ്ഞാൽ ആ സംവാദത്തോടു കൂടെ സമസ്തയിൽ നിന്ന് ഒരാളെങ്കിലും അവിടെ ഖുറാഫാത്ത് വലിച്ചെറിഞ്ഞ് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരാത്ത ഒരു സംവാദവും നടന്നിട്ടില്ല. ഇതാണ് സത്യം. എവിടെയെല്ലാം സംവാദം നടക്കുന്നുണ്ടുവോ, എവിടെയെല്ലാം മുജാഹിദുകളും സമസ്തക്കാരും സംവാദം നടത്തിയിട്ടുണ്ടോ, അവിടെയെല്ലാം പരാജയത്തിൻ്റെ മധ്യത്തിലാണ് ഈ സമസ്തക്കാർ നിലകൊള്ളുന്നത്. കാരണം അവർക്ക് പ്രമാണമില്ല. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, എന്ത് ചോദ്യം ചോദിച്ചാലും, ഏത് ചോദ്യം ചോദിച്ചാലും സലഫികൾ പ്രമാണം ഉദ്ധരിച്ചുകൊണ്ട് ഖുർആനും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കൃത്യമായി മറുപടി കൊടുക്കും. എത്ര മറുപടി കൊടുത്താലും അത് ഉത്തരമല്ല, അത് ശരിയല്ല എന്ന് പറയും. അപ്പോൾ ഈ സാധാരണക്കാരായ എന്നെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാകുന്നത് ഈ സമസ്ത ഖുറാഫികൾ ഇത് വെറുതെ പറയുകയാണ്. ചോദ്യം അങ്ങോട്ട് ചോദിച്ചാൽ കൃത്യമായി അതിൻ്റെ ആൻസർ കൊടുക്കുമ്പോൾ അത് മറുപടിയല്ല എന്ന് പറയും. ഇപ്പൊ നോക്ക്, ഇപ്പോൾ അടുത്തായി നടന്ന ഒരു സംവാദം നബിദിനവുമായി ബന്ധപ്പെട്ടാണ് സംവാദം നടക്കുന്നത്. ആ സംവാദത്തിൽ നിരവധി ചോദ്യങ്ങൾ ഫൈസൽ മൗലവിയോട് സമസ്തക്കാർ ചോദിക്കുന്നുണ്ട്. അവർ വലിയ ചോദ്യങ്ങളുണ്ടാക്കി അത് ആനത്തലയാണെന്ന് മനസ്സിലാക്കി ഫൈസൽ മൗലവിയോട് ചോദിക്കുന്നു. ഫൈസൽ മൗലവി ലളിതമായി വ്യക്തമായി അതിൻ്റെ കൃത്യമായ ആൻസർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ പറയും മറുപടിയില്ല, മറുപടിയില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, ഫൈസൽ മൗലവിയോട് സമസ്ത മുസ്ലിയാർ ചോദിച്ച ആ ചോദ്യത്തിന് ഫൈസൽ മൗലവി മറുപടി പറയുന്നുണ്ടോ ഇല്ലേ എന്നൊന്ന് കേൾക്കുക. അത് മാത്രം നമുക്കൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് സഹോദരങ്ങളെ, സത്യം ഒന്ന് വിലയിരുത്തൂ, സത്യം മനസ്സിലാക്കൂ. അള്ളാഹുവിൻ്റെ ഖുർആനിലേക്കും പ്രവാചകന്റെ ചര്യയിലേക്കും കടന്നു വരൂ. എങ്കിൽ മാത്രമാണ് ഈ ദുനിയാവിൽ നിന്നും നാളെ ആഖിറത്തിൽ നിന്നും നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കൂ. അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും പഠിച്ച് കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് കൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നമുക്ക് കേൾക്കാം ഫൈസൽ മൗലവിയോട് സമസ്ത മുസ്ലിം ചോദിക്കുന്ന ചോദ്യവും അതിൻ്റെ ഉത്തരവും നമുക്ക് കേൾക്കാം. ഫൈസൽ മൗലവി ഉത്തരം പറയുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളെ ബുദ്ധി കൊണ്ട് ഒന്ന് നിങ്ങൾ ചിന്തിക്കുക. കേൾക്കാം നമുക്ക്.
ഞങ്ങളുടെ രണ്ടാമത്തെ ചോദ്യം തർക്കത്തിന്റെ മർമ്മത്തിൽ നിന്നാണ് ഞങ്ങളുടെ ചോദ്യം വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവി ലോകത്തിന് അനുഗ്രഹമാണോ അല്ലേ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. നോക്കണം, ശ്രദ്ധിച്ചു കേൾക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം, തിരുപ്പിറവി ലോകത്തിന് അനുഗ്രഹമാണോ അല്ലേ? നിങ്ങൾ പറഞ്ഞു കിട്ടിയാൽ മതി, ബാക്കി നമുക്ക് പറയാണ്ട്. ഒന്നുകൂടി ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവി ലോകത്തിന് അനുഗ്രഹമാണോ അല്ലേ? അപ്പൊ പറയും അത് വിഷയത്തിൽപ്പെട്ടതല്ല. അതാണ് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല ക്യാപ്സൂൾ. ഇത് ആദ്യം തന്നെ എഴുതി കൊണ്ടുവന്നാ തോന്നുന്നത്. അത് വിഷയത്തിൽപ്പെട്ടത്. മർമ്മത്തിൽ നിന്നാണ് ഞങ്ങളുടെ ചോദ്യം. തർക്കത്തിന്റെ മർമ്മത്തിൽ നിന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യത്തിൽ നിന്ന് വളരെ തന്ത്രപരമായി സ്കൈപ്പാവാനുള്ള ശ്രമമാണ്, അത് ഞങ്ങൾ അനുവദിക്കുകയില്ല. ഒന്നാമത്തെ ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടി പറയൂ.
കേട്ടില്ലേ സത്യവിശ്വാസികളെ, ഫൈസൽ മൗലവിയോട് ഈ സമസ്ത മുസ്ലിയാർ ചോദിച്ചത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഥവാ നബിയുടെ തിരുപിറവി, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ജനനം, അത് റഹ്മത്താണോ അല്ലേ എന്നാ ചോദ്യം. ഓ, ഭയങ്കര ചോദ്യ. ഈ ചങ്ങാതിമാര് ചോദിക്കണത് കേട്ടാൽ നമുക്കതിലൊന്നും വിശ്വാസമല്ല എന്നാ. ഇവര് ശുദ്ധ കളവ് പറയാണ്. എന്നിട്ട് എന്താ ചോദിക്കുന്നത് അറിയോ? മർമ്മത്തിൽ നിന്നാണ് ചോദിക്കണത്. എന്ത് മർമ്മം? ഏത് മർമ്മം? തർക്കത്തിൻ്റെ മർമ്മത്തിൽ നിന്നാണ് ചോദ്യം. നിങ്ങൾ ഉത്തരം പറ. നിങ്ങൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ എന്ത് കാണിച്ചു തരും? നിങ്ങൾ എന്ത് പറയും? നിങ്ങൾക്ക് ഒന്നിനും കഴിയൂല. അത് ഫൈസലാണ്.
കേട്ടോ. ഇത് നിങ്ങളെ എല്ലാ ഖുറാഫാത്തും പഠിച്ചു വന്ന് മനപ്പാടുള്ള നിങ്ങളെ മൗലൂദും നിങ്ങളെ റാത്തീബും നിങ്ങളെ കുത്തിബിയത്തും നിങ്ങളെ നബിദിനവും എല്ലാം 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 കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി പോന്ന ഫൈസലാ. ഫൈസലിൻ്റെ ഒപ്പം മുട്ടിയാലേ പിന്നെ പറയാതൊക്കെ നല്ലേ. അതിൻ്റെ കോലാണ് ഇപ്പോൾ പറയണത്. ഇപ്പം നോക്കിയാൽ നിങ്ങൾ, ഇയാൾ മറുപടിയില്ല മറുപടിയില്ല എന്ന് പറയും. ഇപ്പോൾ ഫൈസൽ മൗലവിയോട് ശരിക്കും നിങ്ങൾ ചിന്തിക്കുക, ഫൈസൽ മൗലവിയോട് ചോദിക്കുന്നു എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റഹ്മത്താണോ അനുഗ്രഹമാണോ എന്ന ചോദ്യം. ഫൈസൽ മൗലവി അല്ല എന്ന് പറയണം, നബി റഹ്മത്തല്ല എന്ന് പറയണം. അത് സലഫിയാളെ നാവെന്ന് പറയോ? സലഫികളുടെ നാവിൽ നിന്ന് പറയില്ല. നബി ചെയ്യാത്ത കാര്യം ഞങ്ങൾ ചെയ്യൂല. നബിയെ നെഞ്ചിലേറ്റുന്നവരാ നമ്മൾ, ജീവനേക്കാൾ സ്നേഹിക്കുന്നവരാണ്. എന്നെങ്കിൽ സ്വന്തം ജീവനേക്കാൾ, സ്വന്തം ശരീരത്തിനേക്കാൾ, സ്വന്തം മാതാവിനേക്കാൾ, സ്വന്തം പിതാവിനേക്കാൾ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന ആളുകളാണ് സലഫികൾ. അള്ളാന്റെ റസൂലിനെ ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ സ്വന്തം മക്കളേക്കാൾ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഓ മുഅ്മിനല്ല. പിന്നെ നബി ജനിച്ചാൽ അത് റഹ്മത്തല്ല എന്ന് ഞങ്ങൾ പറയോ? നിങ്ങൾ പറഞ്ഞോളി. ഇനി അയാൾ ഉത്തരം പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ. ഏതായാലും കേട്ടോളി ഫൈസൽ മൗലവിൻ്റെ മറുപടി.
രണ്ടാമത്തെ മറുപടി തിരുപ്പിറവി റഹ്മത്താണോ? റഹ്മത്താണ്, റഹ്മത്താണ്, സംശയമില്ല.
എങ്ങനെയുണ്ട് മറുപടി കേട്ടോളിട്ടാ.
നബി തങ്ങൾ പറഞ്ഞു ഫീഹി യൗമ ഉലിത്തു, ഞാൻ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച നോമ്പ് നോറ്റോളിന, അന്ന് ബിരിയാണി നോടിന്നല്ല പറഞ്ഞത്. അപ്പൊ അത് റഹ്മത്താണ്. പക്ഷെ അത് നിങ്ങൾ നിഅമത്തായി കൊണ്ടെടുക്കാൻ ഇവിടെ അവിടെയാണ് പ്രശ്നം. ഏതായിരുന്നാലും രണ്ട് ചോദ്യം മറുപടി പറഞ്ഞു. അപ്പൊ പറഞ്ഞ വിഷയം എന്താ? ഇപ്പൊ കാര്യേഷം കൃത്യമായി വരുന്നുണ്ട്. എന്തായാലും ബിദ്അത്താണ് എന്നോർത്ത് ഇപ്പൊ തർക്കമില്ല.
എങ്ങനെയുണ്ട് മറുപടി? ഇത് ഫൈസലാണ്, ഫൈസൽ.
ബിദ്അത്താണ്, നബിയുടെ കാലത്തില്ല, സഹാബയുടെ കാലത്തില്ല, താബികളുടെ കാലത്തില്ല, അയിമത്തുൽ അർബഅക്ക് പരിചയമില്ല. അത് നിങ്ങൾ ഇത്തിഫാക്കാണ്. ഞാൻ നേരത്തെ ആവർത്തിച്ച് പറഞ്ഞു, നിങ്ങൾ നിഷേധിച്ചിട്ടില്ല. അയിമത്തുൽ അർബഅക്ക് പരിചയമില്ല പറഞ്ഞു, നിങ്ങൾ നിഷേധിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ ക്ലിയർ ആണ്. ഇനി എന്താണ് സംഘടന ഉണ്ടാക്കി? അത് ഞാൻ പറഞ്ഞു സംഘടന ഉണ്ടാക്കുക ഒരു കുഴപ്പമില്ല. ഇനി വേണമെങ്കിൽ ഉണ്ടാക്കി കൂടി എത്ര സംഘടന ഉണ്ടാക്കാം, പിരിയും തോറും പിളരും തോറും സംഘടന ഉണ്ടാക്കാം. ഒക്കെ ഈ ആയത്ത്.
കേട്ടില്ലേ? ഫൈസൽ മൗലവി കൃത്യമായിട്ട് മറുപടി പറഞ്ഞു, ആയത്തടക്കം പറഞ്ഞു കൊടുത്തു. പ്രവാചകൻ ജനിച്ചത് റഹ്മത്താണ്. അപ്പൊ ഈ ഫുലാൻ എന്താ പറയണെന്നറിയോ? അല്ല, നിങ്ങൾ പറയണില്ല എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങ ഉണ്ടായതുപോലെയാണ്, പശു പ്രസവിച്ചതുപോലെയാണ്, പശുക്കുട്ടി ഉണ്ടായതുപോലെയാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞത്. എന്താ പിന്നെ ഇയാളോട് പറയാ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റഹ്മത്താണെന്ന് പറയുമ്പോൾ, ലോകത്തിന് അനുഗ്രഹമാണെന്ന് പറയുമ്പോൾ, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് പറയുമ്പോൾ, നമ്മൾ പറയുമ്പോൾ സ്വീകരിക്കണില്ല.
പിന്നെ എന്താ ഇയാളെ കഥ? അല്ല, നിങ്ങളെ വിശ്വാസം അങ്ങനെയല്ല, മുജാഹിദുകളെ വിശ്വാസം അങ്ങനെയല്ല. ഒരു പശുക്കുട്ടി ഉണ്ടായതുപോലെയാണ്, ഒരു തേങ്ങ ഉണ്ടായതുപോലെയാണ്. വല്ല തലയിൽ വല്ലതും ഇതൊക്കെ വേണ്ടേ? ഇനിയെങ്കിലും സത്യം മനസ്സിലായിക്കോളി സഹോദരങ്ങളെ. അതുകൊണ്ട് എന്താണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅ കൃത്യമായി പഠിച്ചോളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ഇതിന്റെ ബാക്കി നമുക്ക് വീണ്ടും പറയാം. വീഡിയോ ദൈർഘ്യം കൂടിയത് കൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.